ഒരു കിളിയായിരുന്നെങ്കിൽ ഞാൻ നിന്നരികിൽ പാറി വന്നേനെ. ഒരു മലരായിരുന്നെങ്കിൽ ഞാൻ നിൻ കൂന്തലിൽ ചൂടി നിന്നേനെ. അരുമപ്രകാശമോ അളവുറ്റ സ്നേഹമോ.
ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊഴുവത്തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. kozhuvapeera എന്നൊക്കെ നമ്മളിവിടെ പറയും, ചിലർ കൊഴുവത്തോരൻ എന്നാണ് പറയുന്നത്. നമ്മളിവിടെ ഒരു കിലോ കൊഴുവയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇപ്പം നമ്മൾ മീനൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിത് കഴുകുമ്പോൾ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഇത്തിരി വിനാഗിരി ഒഴിച്ചിട്ടാണ് കഴുകുന്നത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് സവാള, അതുപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയുള്ളതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരച്ചു കൊടുക്കാൻ പോകുന്നത്. നമ്മളിതൊന്ന് ചതച്ചേ എടുക്കത്തുള്ളൂ. ഞാൻ പീര വെക്കുമ്പോൾ ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുക്കാറില്ല. ഇപ്പം നമ്മളുടെ അരപ്പൊക്കെ നമ്മളൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും മാത്രമേ നമ്മൾ ചതഞ്ഞ് വരാൻ പാടുള്ളൂ, ഒത്തിരി അരഞ്ഞു പോകാൻ പാടില്ല. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒരു ചട്ടിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കൂടെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എക്സ്ട്രാ ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവോളയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന meen, ഞാനൊരു മുക്കാൽ കിലോ മീനേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ ആവശ്യത്തിനുള്ള കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പും അരപ്പും ഒക്കെ എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കുടംപുളി കുറച്ച് പുളി കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം കുടംപുളി ഒരു അഞ്ചാറ് കഷ്ണമായിട്ട് കീറിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ മീനിൻ്റെ എല്ലാ ഭാഗത്തും പുളി പിടിക്കും. ഇപ്പം നമ്മൾ നന്നായിട്ട് നമ്മുടെ അരപ്പും മീനും സവോളയും എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മീനിനൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പൊക്കെ പറ്റിയിരിപ്പുണ്ടായിരുന്നു. അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് ഇതാക്കിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനിൽ നിന്നുള്ള വെള്ളം കുറച്ച് ഇറങ്ങും. അതിനുശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ മൂടി വെച്ചതൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ചെറിയ തീയിലിട്ടാണ് വേവിക്കുന്നത്. ശേഷം ഒന്ന് ചൂടായൊക്കെ വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയൊരു കളർ ചേഞ്ച് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മഞ്ഞ കളറിൽ നിന്ന് മാറി കുറച്ചും കൂടെ വേറൊരു കളറ് വരും.
മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ടേസ്റ്റും കൂടെ കൂടും. പിന്നെ നമ്മൾ ഒന്നും കൂടെ മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ ഇപ്പം ഇപ്പം ഏകദേശം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചെറിയൊരു സ്പൂൺ വെച്ച് നമ്മുടെ ചട്ടിയുടെ അടി കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മീനൊക്കെ പൊടിഞ്ഞു പോവും. നമ്മുടെ ചട്ടിയുടെ അടിയിൽ കൊള്ളുന്ന രീതിയിൽ വേണം നമ്മൾ കുഞ്ഞൊരു സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ മീനൊന്നും ഒട്ടും പൊടിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള meenpeeraയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു വട്ടം ഇങ്ങനെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാനിടുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ വരുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ meenpeera നല്ല ചൂട് കഞ്ഞീരോടൊക്കെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഈ meenpeera കഴിക്കാവുന്നതാണ്. പ്രത്യേകം നല്ല ടേസ്റ്റുള്ള ഒരു meenpeeraയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഒരു വട്ടമെങ്കിലും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.
ഒരു കിളിയായിരുന്നെങ്കിൽ ഞാൻ നിന്നരികിൽ പാറി വന്നേനെ. ഒരു മലരായിരുന്നെങ്കിൽ ഞാൻ നിൻ കൂന്തലിൽ ചൂടി നിന്നേനെ.